മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോളും അനീഷും അതേപോലെ തന്നെ ഷാനവാസ്, ആദില ഇവരെല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആദില രാവിലെ തന്നെ പാത്രം കഴുകാനെത്തി. അനീഷേട്ടൻ പറയുന്നത് ഇന്ന് രാവിലെ പാത്രം കഴുകേണ്ടത് ഞാനും ജിസേലുമാണ്, ആദിലയും അതേപോലെ തന്നെ ജിഷനും ഉച്ചയ്ക്കാണ് കഴുകേണ്ടത്, ഇപ്പോഴല്ല നിങ്ങൾ കഴുകേണ്ടത്. മാറി നിൽക്കാൻ ആദിലയോട് പറഞ്ഞിട്ട് ആദില അതുപോലും ചെയ്യുന്നില്ല. ആദില ഫുഡ് പോലും കഴിക്കാതെയാണ് ഓടി വന്ന് പാത്രം കഴുകുന്നത്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ആദില നീ എത്ര കഴുകി കഴിഞ്ഞാലും ഉച്ചയ്ക്ക് നീ തന്നെ കഴുകേണ്ടി വരുന്നു. അനീഷേട്ടൻ അത്രയ്ക്കും ധൈര്യം ഉണ്ടെങ്കിൽ എന്നെയും കൊണ്ട് കഴുകിപ്പിക്കുമെന്ന് ആദില പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ഞാൻ രാവിലെ മാത്രമേ കഴുകുള്ളൂ എന്ന് പറഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഷാനവാസ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം അവിടെ കൊണ്ട് നിൽക്കുന്നത്. അനീഷ് പറയുന്നുണ്ട് നിന്റെ പാത്രം ഞാൻ കഴുകിക്കോളാം, ഷാനവാസ് ഇവിടെ നിന്ന് പോയിക്കോന്ന്. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട് ആ പാത്രം ഞാൻ കഴുകില്ല, അവരവരുടെ പാത്രം അവരവർ കഴുകണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനുമോള് കിച്ചണിൽ നിന്ന് ഓരോ സാധനങ്ങൾ തിരഞ്ഞുകൊണ്ട് അനീഷേട്ടന്റെ അടുത്തോട്ട് വരുന്നത്. അനീഷേട്ടൻ ഒന്ന് മാറി നിന്ന് ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനീഷേട്ടന് ക്രീം ഇട്ടോ സൺസ്ക്രീൻ ഇട്ടോ എന്ന് നമ്മുടെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാൻ ഇട്ടില്ല, ചേട്ടൻ എന്നാൽ ഇടണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഓ നീ നമ്മൾ ചോദിച്ചാലൊന്നും തരില്ല എന്ന് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. നിനക്ക് അനീഷേട്ടന് മാത്രം ഇട്ട് കൊടുക്കാൻ നല്ല സമയമുണ്ടല്ലോ, അനീഷേട്ടന് ഇതൊന്നും അറിയില്ല, ഷാനവാസുക്കാർക്കാണെങ്കിൽ ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ, ഷാനവാസൊക്കെ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അനീഷും അനുമോളും കൂടെ പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, എനിക്കിത് അറിയാത്തത് കൊണ്ടാണ് അനുമോൾ എനിക്ക് ചെയ്തു തരുന്നതെന്ന് അനീഷ് കട്ട സപ്പോർട്ടായി അനുമോൾക്ക് അനുകൂലമായി പറയുന്നുണ്ട്.